സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
തിരൂരങ്ങാടിയിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് യൂത്ത് ലീഗ് പ്രവർത്തകർ. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കെഎസ്ഇബി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെയാണ് കോലം കത്തിച്ചത്. പ്രതിഷേധം തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ കുഞ്ഞിമരക്കാർ ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി. കേരള മുഖ്യൻ പിണറായി, കേരള മുഖ്യൻ പിണറായി, കത്തി കത്തി തീരട്ടെ.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലവുമേന്തി ചന്തപ്പടി എൽപി സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. റഫീഖ് പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കേൽ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം മുസ്ലിം youth league president U A Razak, A K Mustafa, U K Mustafa, M Abdurahman കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.